എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ രണ്ട് ഗുഡ്സുകളാണ് വിൽപ്പനയ്ക്ക് വെച്ചുള്ളത്. ഒന്ന് പിയാജിയോ കമ്പനിയുടെ ഗുഡ്സും മറ്റൊന്ന് ബജാജിൻ്റെ ഗുഡ്സുമാണ്. ഇതിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2017 മോഡൽ 18 11-ാം മാസം രജിസ്ട്രേഷൻ വരുന്ന പിയാജിയോ കമ്പനിയുടെ ഗുഡ്സാണ്. ചില വാഹനങ്ങൾ ഇങ്ങനെ വരാറുണ്ട്. 2016 മോഡൽ 2018 രജിസ്ട്രേഷൻ വാഹനങ്ങൾ വരാറുണ്ട്. അതിൽപ്പെട്ട ഒരു ഇത് തന്നെയാണിത്. 2017 മോഡല് 2018 11 രജിസ്ട്രേഷൻ. അത് കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ ഒരു സമയമായിരിക്കും വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഗുഡാണ്. അവിടെ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ നീറ്റാണ്. കമ്പനി ഉള്ളതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ബോഡി തന്നെയാണ്. സ്റ്റെപ്പിന് വെക്കാനുള്ള സെപ്പറേറ്റ് കാരിയറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണത്. ഷീറ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത് ഫിറ്റ്നസ് 2024 ഒക്ടോബർ മാസം, അതുപോലെ തന്നെ 2024 മാർച്ച് മാസത്തിലാണ് ടാക്സ് വരുന്നത്. 2024 ഒക്ടോബർ മാസത്തിലാണ് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് വരുന്നത്. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പാച്ചറും കാര്യങ്ങളൊന്നും പറയത്തക്ക രീതിയിൽ എവിടെയും ഇല്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് വാഹനം ഉള്ളത്. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ രീതിയിലുള്ള പാച്ചറും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. ആപ്പെ എക്സ്ട്രാ LD 2017 18 11-ാം മാസം രജിസ്ട്രേഷൻ വരുന്ന വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 1,95,000 രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കാണുന്നത് 2019 മോഡൽ ബജാജിൻ്റെ ഗുഡ്സാണ് ഈ കാണുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ പിന്നെ ടയർ ഭാഗങ്ങൾ വരുന്നത് ഫുള്ളാണ്. 80%, 75% നിലക്ക് ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഷീറ്റും ഗ്രില്ലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ വലിയ രീതിയിലുള്ള പാച്ചറും കാര്യങ്ങളൊന്നുമില്ല. ഒരാവശ്യക്കാരന് ഇങ്ങനെ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളമാണ്. കിലോമീറ്റർ എന്നതിൽ ഏകദേശം 53,000 കിലോമീറ്ററിൻ്റെ അടുത്ത് വാഹനം ഓടിയിട്ടുണ്ട്. റൂഫും കാര്യങ്ങളൊന്നും പാച്ച് വർക്കൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഷീറ്റ് വർക്ക്, ഗ്രിൽ വർക്ക് നല്ല സ്ക്വയർ പൈപ്പിൽ നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. പുതിയ വർക്കാണ്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന തൊട്ട് താഴെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും വലിയ രീതിയിലുള്ള പാച്ച് വർക്കൊന്നുമില്ല.
വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 2025 ഫിറ്റ്നസ്, അതുപോലെ തന്നെ ഇൻഷുറൻസ്, ടാക്സ് ഇവ പുത്തൻ പുതിയതോടുകൂടിയാണ് വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. 2019 Bajaj goods ഉദ്ദേശിക്കുന്ന വില 2,05,000 രൂപയാണ്. ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. 1,40,000, 50,000 നിലക്ക് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.